കണ്ടല്ലൂർ ശാന്തിനികേതൻ ഇംഗ്ലീഷ്മീഡിയം സ്കൂളിന്റെ 19-ാമത് വാർഷികം നടത്തി. സീരിയൽ നാടക നടൻ KPSC Rajendran ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ശാന്തിനികേതൻ ഇംഗ്ലീഷ്മീഡിയം സ്കൂളിന്റെ 19-ാമത് വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ടെലിവിഷൻ സീരിയൽ നാടക നടൻ KPSC Rajendran ഉദ്ഘാടനം നിർവഹിച്ചു.
അത് പേരിൽ മാത്രമല്ല, കലേഷിൻ്റെ സംസാരത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നത് ശാന്തിനികേതനിൽ എങ്ങനെയൊക്കെ ആയിരുന്നുവോ ആ രീതിയിൽ തന്നെ ഇവിടെയും ഈ ഗ്രാമത്തിലും ഒരു കൊച്ചു ശാന്തിനികേതൻ രൂപപ്പെടുത്തിയെടുക്കണം എന്നാണ് ഇതിൻ്റെ സംഘാടകർ കരുതിയിരിക്കുന്നത്. പക്ഷേ സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വിദ്യാഭ്യാസം ഒരു കച്ചവടമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതങ്ങനെ വരൂ, അങ്ങനെ സംഭവിക്കും. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ് ആപ്തവാക്യം. അതിനോടൊപ്പം മറ്റൊരു പഴഞ്ചൊല്ലുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അപ്പോൾ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന വാക്ക് നമുക്കിവിടെ മാറ്റിവെക്കാം. പണമാണ് ഇന്ന് മുഖ്യം. പണമില്ലാത്തവൻ പിണം. ആ അവസ്ഥയിലാണ് ഇന്ന് കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ 19 വർഷം ഒരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ളവരെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ബലം നൽകുന്ന ഇവിടുത്തെ നാട്ടുകാരെയും അതുപോലെ തന്നെ നമ്മൾ അനുമോദിക്കേണ്ടതുണ്ട്. എങ്കിലും അത് പോരാ, കാരണം കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. കുട്ടികളെ നിങ്ങൾ ഇവിടെ തന്നെ ചേർക്കണം, ഈ ഗ്രാമത്തിലുള്ളവർ. അപ്പുറത്ത് വളരെ വലിയ സൗകര്യങ്ങളോടുകൂടിയ കൊട്ടാര സദൃശ്യമായ സ്കൂളുകൾ, അവിടെ കുറെ കൂടെ കൂടുതൽ ഇന്നത്തെ IT മേഖലയിലുള്ള കുറേ കൂടെ പിന്നെ സാധാരണക്കാരന് അപ്രാപ്യമായ പല കാര്യങ്ങളും അവിടുന്ന് നമുക്ക് ലഭിക്കും. പക്ഷേ അതിന് നമ്മൾ കൊടുക്കുന്ന പണം എത്ര വലുതായിരിക്കും ഒരു കുട്ടിയെ അവിടെ ചേർക്കണമെങ്കിൽ, തുടർന്നുള്ള വിദ്യാഭ്യാസം നടത്തണമെങ്കിൽ. അപ്പോൾ വളരെ സാമ്പത്തികമായ ചെലവുകളുണ്ടാകും. പക്ഷെ അതൊന്നുമില്ലാതെ ഇവിടെ നിങ്ങളുടെ കുട്ടികളുടെ അഭിരുചികളെ കണ്ടറിഞ്ഞ്
നിർവഹിച്ചു. Muthukulam block panchayat president D Ambujakshi award വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ട്രോഫികളുടെ വിതരണവും നിർവഹിച്ചു. അമ്പലപ്പുഴ ഗവൺമെന്റ് കോളേജിലെ വാണിജ്യ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഷജിം MS മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിതൊരു ആഘോഷമാണ്. ഒരു ആഘോഷം എന്ന് പറയുമ്പം പണ്ട് സ്കൂളുകളിലൊക്കെ ഞാൻ ചെയ്തിരുന്ന ഒരു ചെറിയ ഒന്ന് രണ്ട് ഐറ്റം ഞാനൊന്ന് അവതരിപ്പിച്ചാലും ഞാൻ ഇവിടെ വേദിയിരുന്നപ്പോൾ തോന്നി. കാരണം കുട്ടികളൊക്കെ ഇവിടെ നിന്ന് വരണമല്ലോ എന്ന് കരുതിയിട്ട് ആഘോഷത്തിന്റെ ഭാഗം നമുക്കെല്ലാവർക്കും എന്താ പറയുക, തുള്ളി തിമിർക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റും. നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെണ്ടമേളവും തകിലും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആഘോഷിക്കും. ഇവിടെ ഒരു തകില് കൊണ്ടുവന്ന കുട്ടി ഈ സ്കൂളിന്റെ ആഘോഷം നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നോടൊപ്പം കൈയടിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ആഘോഷത്തോട് തന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. ഒരു തകില് മേളത്തിൽ നിന്ന് ഞാൻ എൻ്റെ ഈ ഒരു മുഖ്യ പ്രഭാഷണം ആരംഭിക്കുകയാണ്. എല്ലാവരും കൈ തരണേ.
ശാന്തിനികേതൻ ട്രസ്റ്റ് ചെയർമാൻ കലാ കൈലാസ് അധ്യക്ഷനായി. PTA president R Sunilkumar പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. മനോജ് കുമാർ എച്ച് നടത്തിയ ക്വിസ് മത്സരവും തുടർന്ന് നടന്നു. ശാന്തിനികേതൻ ഇംഗ്ലീഷ്മീഡിയം സ്കൂൾ പ്രിൻസിപ്പൽ കെ എം ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. ശാന്തിനികേതൻ സെക്രട്ടറി കെ കലേഷ് റിപ്പോർട്ട് അവതരണം നിർവഹിച്ചു. യുവ വ്യവസായ സംരംഭകനും യുവജനങ്ങൾക്ക് പ്രചോദനവുമായ ശാന്തിനികേതനിലെ പൂർവ്വ വിദ്യാർത്ഥി ജയസൂര്യയെ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അനുമോദിച്ചു. കണ്ടല്ലൂർ ഫാമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ഈരിക്കൽ ബിജു, PTA president R Sunilkumar, ward member Sheeja Suji, Kolath Babu, Aditya Raj തുടങ്ങിയവർ ആശംസാ പ്രസംഗവും നടത്തി. ജനറൽ കൺവീനർ അജയകുമാർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
¿Quién eres tú? ¿Dónde has estado? He removido cielo y tierra y no te encontré.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ.
CD NET News, Kayamkulam.